സ്വഭാവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അത് കപടതയാണ്. സ്വഭാവവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് കാപട്യമാണ്. കപടതയ്ക്ക് വിധേയരാകരുത്. ഈ കപടരാണ് ഉള്ളത് മറച്ചു വെച്ചിട്ട് ഇല്ലാത്തത് കാണിക്കാൻ പരിശ്രമിക്കുക. ഇല്ലാത്തത് കാണിക്കുകയും ഉള്ളത് മറച്ചു വെക്കുകയും ചെയ്യുന്നതാണ് ധർമ്മവിരുദ്ധമായ പ്രവൃത്തി. അനാവശ്യമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടരുത്. ആധ്യാത്മിക വാഗ്വാദങ്ങളും അനാവശ്യം തന്നെയാണ്. സത്യം ഇന്നതാണ് എന്ന് വാക്കുകൾ കൊണ്ട് കൃത്യമായി പറയാൻ പറ്റുകയില്ല എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞവർ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിട്ടും സത്യത്തെ വാക്കുകളിലൂടെ ഊട്ടി ഉറപ്പിക്കുവാൻ നടത്തുന്ന വാഗ്വാദങ്ങളെല്ലാം അനർത്ഥദായകങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അനാവശ്യമായി വാഗ്വാദങ്ങൾ, അത് ലൗകികമായിട്ടുള്ള വ്യവഹാരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വാഗ്വാദങ്ങളായാലും ശരി, ആധ്യാത്മികമായ വാഗ്വാദങ്ങളായാലും ശരി, അത് ഏർപ്പെടരുത്.